ഹലോ ജബർജി ഇപ്പോ കേരളത്തിൽ ഒരുപാട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങ് സംസാരിക്കുമ്പോൾ അങ്ങനെ പറ്റി പല ആളുകൾക്കും ഒക്കെ പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായി ആ കൂട്ടത്തിൽപ്പെട്ടതാണ് കോഴിക്കോട് നളന്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ ചേർന്ന് രൂപീകരിച്ച സമസ്ത ആദർശ സംരക്ഷണ സമിതി സത്യത്തിൽ എന്താണ് സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്താണ് അതിന്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തന മേഖലകൾ ഭാവി പദ്ധതികൾ അതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ കൂടി താല്പര്യമുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിട്ടോളം സത്യത്തിൽ വളരെയേറെ വേദനയോടെ എല്ലാം സഹിച്ചും ക്ഷണിച്ചും ഉള്ളു ഈ മേർപ്പെട്ട സംസ്ഥയും അതുപോലെ തന്നെ സി ഐ സിയും തമ്മിൽ ഉണ്ടായ ചില പ്രശ്നങ്ങൾ അത് ഉടനെ തന്നെ അത് തീർക്കണമെന്നും തീരണമെന്ന് ആഗ്രഹിച്ച ലക്ഷോപലക്ഷം ജനങ്ങൾ അതോടുകൂടി തന്നെ ഞങ്ങളൊക്കെ അതിനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു അത് തീരണം തീരണം എന്ന് ആഗ്രഹിച്ചു ദൗർഭാഗ്യം വെച്ചാൽ അത് പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയപ്പോ ഒരു ഭാഗത്തു നിന്നുള്ള വല്ലാത്ത അറ്റാക്ക് പ്രത്യേകിച്ച് സി ഐ സിക്ക് മാത്രമല്ല പണക്കാട് കുടുംബത്തിന് എതിർ വന്നു മുസ്ലിം ലീഗിനെ എതിര് വന്നു അതൊക്കെ വൺ വേ ആയി ഇങ്ങനെ കൊണ്ടു കൊണ്ടേയിരിക്കുക ഈ കാര്യത്തിലൊന്നും ഞങ്ങൾ പ്രതികരിക്കാതെ ഇങ്ങനെ പ്രതികരിക്കാതെ വച്ചാക്കണ്ട പ്രശ്നം തീരും തീരണം അതിനുള്ള ചർച്ച കണ്ടുകൊടുക്കില്ലേ അതുകൊണ്ടുകൂടി നമ്മളൊന്നും പറയേണ്ട എന്ന് ആഗ്രഹിച്ചു പല ഭാഗത്തു നിന്നും ഞങ്ങൾക്കൊക്കെ നല്ല സമ്മർദ്ദവും ശരിക്കും രണ്ട രീതിലും വർത്തിയെന്നുകൊണ്ട് തന്നെ സംസ്ഥയുടെ പ്രവർത്തകമാർ വളരെയേറെ ഏകുടെ ഭാഗത്ത് പോയാലും ഫോണിലൂടെ വല്ലാതെയൊക്കെ ഈ പ്രശ്നം തീർക്കണം അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ പറ്റി പ്രതികരിക്കണം ഇത് വൺ വേ പ്രജനമായ പ്രചരണങ്ങളാണ് ഒരു വാക്കുകളൊക്കെ ഉയർന്നത് അതില്ലാതാകാൻ ഞങ്ങൾക്ക് ഒന്നുകാതിരി വഴി വേണം അല്ലെങ്കിൽ നിങ്ങൾ ഇത് തീർക്കണം എന്ന് പറഞ്ഞങ്ങൾ വീണ്ടും വീണ്ടും തീർക്കുന്നതിന്റെ മാർഗമായി പലതും ഞങ്ങൾ പല രീതിയിൽ നോക്കി അപ്പോഴാണ് ഇത് തീർന്നില്ലെന്ന് മാത്രമല്ല നിരന്തരമായി അറ്റാക്ക് വരാൻ അത് തന്നെ സത്യമായിട്ട് യാതൊരു ഖാദി ഫൗണ്ടേഷൻ വന്നപ്പോൾ അതിന്റെ എതിര് വല്ലാത്ത സൈബർ ആക്രമണം കൂടാതെ പല രീതിയിലുള്ള ഗാന്ധി ഫൗണ്ടേഷൻ ഒരിക്കലും അത് സമന്തരല്ല അത് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചു തങ്ങളെ സമയത്തോളം മുമ്പ് ശിഹാർദങ്ങളും ഹരിതങ്ങളും ഒക്കെ അതിനേക്കാൾ ഇരട്ടിയേറെ വർക്ക് ലോഡ് വന്നു സാധിക്കലി ഈ ക്ഷേത്രങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ രംഗത്തും പാർട്ടി രംഗത്തും പൊതുരംഗങ്ങളിലും പിന്നെ ഈ മതസ്ഥാപനങ്ങളും അതിനോടുപ്പിരി അദ്ദേഹം നേരത്തെ തന്നെ തങ്ങളും ഒക്കെ നിൽക്കുന്നില്ല കൂടാതെ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ചുമലായപ്പോ അവരുടെ പാലക്കാട് മുന്നറിയിപ്പ് തങ്ങൾ വെച്ചത് ഞങ്ങൾ എല്ലാവരും വന്നപ്പോ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞതും അതിന് കൂടി ആലോചിച്ചിട്ടാണ് കൃത്യമായി അവർ പ്രധാനിക്കുന്നെടുത്ത് അങ്ങനെ ഒരു കാലാവസ്ഥ പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ ഈ പാലക്കാട് കൂടി പോകാണ്ട് അവിടെ പോയി സംസാരിച്ച് അതിന് സംവിധാനം ഉണ്ടാക്കാൻ പറ്റില്ല പക്ഷേ ഇത്ര മാത്രം എതുപോലെ അവർ വെച്ച് എന്തൊക്കെ പ്രചരണങ്ങൾ പറ്റിയത് കാളി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞില്ലേ അപ്പം ഇത്ര വിരോധാഭാസ കാര്യം അതിനാണ് ഇങ്ങനൊക്കെ ആണ് ഞങ്ങൾ ഈ രീതിയിലായി ഫൗണ്ടേഷൻ ഉണ്ടാക്കി പിന്നെയും പിന്നെയും എപ്പോഴും ഉണ്ടായപ്പോഴാണ് നിരന്തരം ഞങ്ങൾ ഉസ്താദിമാരോട് പറഞ്ഞു പ്രശ്നം ഇവർ ഈ രീതിയിൽ പരിഹരിക്കുന്നു ഇവർ പത്രക്കാരെ പറയും സൈബർ ആക്രമണത്തുന്നു പല യോഗങ്ങൾ നടത്തും ഒളിഞ്ഞു തെളിഞ്ഞു ഞങ്ങൾ എങ്ങനെ ബഹുമാനപ്പെട്ടൊക്കെ പക്ഷെ അവസാനം ഇനി ഇത് ഒരു ഇവർ യോഗം വിളിച്ചു ഇത് ഇവർ പറയുന്നത് ഞങ്ങൾ അത് വ്യാപാരമല്ല ഇതൊരു വളരെ പ്രധാനപ്പെട്ട കുറഞ്ഞ ആളുകളെ വിളിച്ചു ഒരു ആലോചന യോഗം ആ ആലോചന യോഗത്തിൽ ഞങ്ങൾ അഭിപ്രായമാണ് ആദർശ ഒരു വേദി വേണമോ ഒന്ന് പറയാനും പ്രതികരിക്കാനും പോവാനും ആ ഒരു വേദിയെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ അതല്ലാതെ അതും ഇവർക്ക് ഇപ്പൊ സമസ്ത ആദർശ സമയം പറഞ്ഞാൽ അവർ ഒരു ഭാഗം നടത്തിയിട്ട് അതിലൊക്കെ പലതും വിലയാണ് ഇതിന് ഞങ്ങൾക്ക് ഒന്ന് പറയാ പറയാനാൽ ഇതാണ് ശരിയെന്നൊരു ഭാഗം കരുതി പോകുന്നത് അതുകൊണ്ട് അതൊന്നും തെറ്റിദ്ധരിക്കാതിരിക്കാൻ അല്ല അതിനു വശമുണ്ട് അതല്ലാന്ന് പറയാൻ ഒരു വേദി വേണ്ട പിന്നെ ഇതിങ്ങനൊന്ന് യോജിപ്പിച്ച് കൊണ്ടുവരാനും വേണല്ലോ അതുകൊണ്ടാണ് അല്ലാതെ ഇതൊരു വൺ സൈഡ് വലിയ അറിയാം കടന്നാക്രമിക്കാനും എതിർക്കാനോ ഒന്നുമില്ല സമസ്ത പറയുന്നത് ഞങ്ങൾ എല്ലാവരും ഈ കൂടുതൽ ആളുകളോട് അതുകൊണ്ടാണ് അതിൽ തെറ്റിദ്ധാന് പിന്നെ സി ഐ സിയുമായി ഉണ്ടായ പ്രശ്നം അത് ഇപ്പോഴൊന്നല്ല വർഷങ്ങൾക്കും സി ഐ സിയും ദാഹുൽ ഹൃദയൊക്കെ ഒരു സംവിധാനമല്ലേ അത് സമസ്തക്ക് വലിയ അലങ്കാരം ഒരു സ്വകാര്യമായി അഭിമാനത്തോട് പറയും ഞങ്ങൾ ആ രീതിയിൽ നല്ല വിദ്യാഭ്യാസ സംവിധാനം ഉണ്ടായി സമനിയ വിദ്യാഭ്യാസം ഉണ്ടായി അതില് നമുക്ക് നമ്മൾ ഈ സമസ്ത പയഞ്ചനാണ് അവര് ഈ ദൃഢസം വിധാനത്തിലാണെന്ന് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി അല്ല നമ്മൾ ഇങ്ങനെ ഉയർന്നു പ്രതീക്ഷനേക്കാൾ അപ്പം സി ഐ സി ഒക്കെ വളർന്നു വന്നപ്പോൾ അതിനെ സഹായിക്കുന്നതിന് പലരും ചില ഭാഗ ചിലരെങ്കിലും അതിനെ നേരത്തെ അതിനെ വിമർശിക്കാൻ തുടങ്ങി അതിനെ എതിർക്കാൻ തുടങ്ങി അങ്ങനെ ഞാൻ എനിക്കറിയാം ഇത് ഈ പുതിയ വിഷയല്ല ബഹുമാനപ്പെട്ട നിസാമി ഉസ്താദ് ഇതിന്റെ അക്കാദമിക് ഡയറക്ടർ അദ്ദേഹം കോളേജിലെ സ്വാഭാവികമായിട്ടും അക്കാലത്ത് അദ്ദേഹം ചന്ദ്രയിൽ ലേഖനീകരിച്ച വിവാദമാണ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ സ്വാഭാവികമായിട്ടും ആ തവണ അദ്ദേഹത്തെ മാറ്റി നിർത്തി രണ്ടു വർഷം അറിയാമല്ലോ രണ്ടു വർഷം മാറ്റി നിർത്തിയതിനു ശേഷം ബഹുമാനപ്പെട്ട മാണി ഉസ്താദിനെ രണ്ടു കൊല്ലം കൊണ്ടുപോകുന്നു പിന്നെ വീണ്ടും കാരണം അദ്ദേഹം അതിൽ കുറ്റക്കാരനുള്ള തെറ്റുകാരല്ല അദ്ദേഹം അത് വളരെ ഭംഗിയായി നിർമ്മിച്ചത് അദ്ദേഹത്തിന്റെ മരണശേഷം അതിൽ ചില കാര്യങ്ങളൊക്കെ കളിച്ചു ആ സ്ഥാനത്തേക്ക് വരാൻ ഒരു ഇൻഡൈറക്റ്റ് ആയി ചില ഭാഗം ചില ഭാഗത്ത് തോന്നുന്നു അതും പറ്റില്ല എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പുനർവ്ലി ചർച്ചകളൊക്കെ അപ്പോഴേക്കും എതിർപ്പോൾ കൂടിയാണ് പാലക്കാട് കുടുംബത്തോടുള്ള ഒരുതരം വിദ്വേഷം ഈ പറയുന്ന ആളുകൾക്ക് ഇത് കുറഞ്ഞ ആളുകളല്ല പക്ഷെ അവര് ഇവർ ഞാൻ നേരത്തെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇവര് ഹൈജാക്ക് ചെയ്യുന്നു ഇവളില്ലാത്ത ഒരു സംവിധാനം അങ്ങനെ ഞങ്ങൾ ഉണ്ടാവണം ഞങ്ങള് ഞങ്ങളുടെ ഇന്റർഫെയർ ആവണം അതല്ലാത്തൊരു സ്ഥാപനം സമയം സത്യത്തിൽ ഈ രണ്ട് കേരളത്തിൽ വന്നതോട് കൂടിയിട്ട് സത്യം അതിനെ ഉപയോഗപ്പെടുത്തി നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഞാൻ വിദ്യാഭ്യാസം പറഞ്ഞു അതിന് എല്ലാവിധ സംരക്ഷണം നമ്മൾ നൽകേണ്ടത് എന്നൊക്കെ പക്ഷെ എന്തായാലും എന്തെങ്കിലും ഒരു രീതിയിൽ കൊണ്ടുവരും അതിന് അങ്ങനെയാണെങ്കിൽ അത് മാത്രമല്ല കേട്ടോ എല്ലാവരും എന്നോ അത് ഞാൻ പറഞ്ഞല്ലോ ചില ദിവസം ചന്ദ്രയും കൊണ്ടുവരും ഈ റിപ്പോർട്ട് അതൊന്നും മുജാവിന് സപ്പോർട്ട് അതല്ലെങ്കിൽ ഒരിക്കലും സംസ്ഥാന വിഭാഗം തന്ത്രി കഴിക്കുന്നു പ്രശ്നം ഉണ്ടാക്കി ഒന്നിച്ച് അതെ സംസ്ഥാന ഇപ്പം വളരെ വളരെ ബംഗാളം കുറ്റി പിടിച്ചു നിൽക്കട്ടു പക്ഷെ സമസ്ത എ പി വിഭാഗം ഇരിക്കുക ഈ അതുപോലെ ഒരു രീതിയിലൊന്നും അവരുമായിട്ട് അറ്റാച്ച്മെന്റ് ചെയ്യാൻ സാധിക്കില്ല അങ്ങോട്ട് പോകാൻ പറ്റില്ല അങ്ങനെയുള്ള അതൊന്നും വലിയ വലിയ ഉസ്ാദിമാരുടെ പ്രശ്നമല്ല ഇവരുടെ സമ്മതം ഇവരുടെ പ്രശ്നം ഇവരുണ്ടാക്കാൻ എന്താ ഞാൻ പരസ്യമായി പറഞ്ഞല്ലോ ഹമീദ് ഫൈസീലുണ്ട് ഉമ്മദ് ഫൈസീദുണ്ട് പിന്നെ കുറച്ച് ഒന്ന് മുഷാഫറി മൂന്നാളുകളുണ്ട് ആ ആളുകളെ ഉള്ളു പിന്നെ ഇവർ ശൃംഖല മുഹൃത്തായ ശൃംഖല എസ് കെ എസ് എഫ് നേരത്തെ ഈ അമീർ എസ് കെ എസ് എഫ് പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ കനവലയത്തിലേക്ക് എസ് കെ എസ് എഫ് നിർത്തിയ ഒരാൾ വേറെ ആളുകൾ ഇപ്പം ഇപ്പൊ വന്ന സെക്രട്ടറി മുമ്പ് വരാതിരിക്കാൻ എന്തൊക്കെ കളികൾ അദ്ദേഹം പറഞ്ഞു ഞാൻ പറയത്തില്ല വേണമെങ്കിൽ പറയാം അദ്ദേഹം വരാതിരിക്കാൻ എന്തൊക്കെ വന്നു വന്നപ്പോൾ പിന്നെ അദ്ദേഹത്തെ പ്രശ്നം അതൊക്കെ അവിടെ അതൊക്കെ നമ്മൾ നമ്മളെത്തിണ്ട് ഇവർ കളിച്ചു ഇവർക്ക് വന്ന് അമ്മ പറഞ്ഞതും ആ വർഗ കക്ഷികൾ ഇന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ ഈ കുതന്ത്രം അങ്ങനെ നിരന്തരം ഓരോന്നും ഓരോ കൂടെ ഉദാഹരണത്തിന് സംസ്ഥയിലെ ഓഫീസ് മാനേജർ കൈകളിലാക്കി എന്തിനാണ് അത് അവരുടെ സംവിധാന മാറ്റി കൂട്ടുക സംസ്ഥയുടെ മാനേജർ വ്യക്തമായി കഴിക്കുകയാണ് അതേ വിഭാജീയത കൂട്ടുകയാണ് പറയാതിരിക്കാൻ കഥ ഇതൊക്കെയാണ് ഞങ്ങൾ സംസ്ഥാനം കാരണം നിരന്തരം ഇപ്പൊ തന്നെ ഒരു സെക്രട്ടറി പലതും അങ്ങനെ അതിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് വരും ആ രീതിയിലുണ്ട് പതും ഉണ്ട് സുപ്രഭാതം സുപ്രഭാതം ഇവർ കൈയിലാക്കി ഈ ടീം അതിന്റെ എല്ലാ ധർമ്മസ്ഥലങ്ങളും അത്ര നടന്നെ നല്ലോണം അദ്ദേഹം നല്ല കൺട്രോളിൽ ആയിരുന്നു പക്ഷേ പിന്നീട് അവരുടെ അതൊക്കെയോ സുപ്രഭാതത്തെ വരുത്തി അവരെ ഉദ്ദേശിക്കും അത് സ്ഥിതി അവർ എന്താണ് അത് പറയും അവരുടെ തീരുമാനത്തിനനുസരിച്ച് സുപ്രാതം നീങ്ങാൻ നമുക്ക് ഈ സങ്കടം കൈത്താങ്ങ് കൈത്താങ്ങ് ഫണ്ട് വരണല്ലോ സംസ്ഥയുടെ നല്ല സ്ഥാപനങ്ങൾക്ക് കാര്യങ്ങൾ അതുപോലെ സ്പീഡ് ഒക്കെ നല്ല പുസ്തകം അവർക്കൊക്കെ നടക്കുന്നുണ്ട് പക്ഷേ അൻപത് ശതമാനം ഈ സുപ്രഭാതത്തിലാണ് ഈ കിട്ടുന്ന കോടികളിൽ നിന്ന് അങ്ങനെ കൊടുക്കുമ്പോൾ ആ സുപ്രഭാതം അപ്പം എല്ലാവരുടെ എല്ലാവരുടേതാണ് ആ സുപ്രഭാതം അങ്ങനെ ഒരു ഭാഗത്തേക്ക് പോയി ഒരു രീതിയിൽ അത് ലീവരുതാക്കുക ഇടീപാക്കുക അവരുടെ പ്രചരണം കൊടുക്കുക ഇതിനെ എന്തെങ്കിലും പല കാര്യങ്ങളും ഒന്നും രണ്ടുമൂന്നില്ല അത് ഇവരുടെ കരവലയത്തിലാണ് ഇവരുടെ നമ്മൾ ഈ കരവലയത്തിലുപ്രഭാതം അതിന്റെ സർക്കുലേഷൻ നമ്മൾ നന്നാക്കി മുസ്ലിം നമ്മൾ പറഞ്ഞു സ്വകാര്യം സുപ്രഭാതം ഉണ്ടായാൽ ശക്തിയല്ലേ ചന്ദ്രം പറയും പക്ഷേ ആ ഉദ്ദേശ രക്ഷകൾ മാറി സംസ്ഥാന സുപ്രഭാതം പറ്റുന്ന രീതിയിലേക്ക് നീപ്പം അരുത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് എതിരായിട്ടല്ല അവർ പറ്റില്ലാന്ന് പറയുള്ളൂ ഇത്തരം കാര്യങ്ങൾക്കാണ് ഇതൊക്കെ നിരവധി കാര്യങ്ങളുണ്ട് നമ്മൾ ഈ പുതിയ സിഐ സി വിഭാഗം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതൊരു കാരണം പറഞ്ഞു രണ്ടായിരത്തി പതിനാറിൽ ഇങ്ങനെ ഒരു സംവിധാനം എങ്ങനെ ഒരു സഹത്വം ഗ്രൂപ്പ് ഞാൻ ശബ്ദത്തിലുണ്ട് ഫസ്റ്റിൽ ആക്കി ഞാൻ അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു ഞാൻ മനസ്സിലായി ഞാൻ ദോഷം ഒരു പ്രത്യേക ടീമിനെ ഒരു ലീഗ് വിരുദ്ധ ടീമിനെടുത്തി എന്നിട്ട് ലീഗിന്റെ പല കാര്യങ്ങളും അതിൽ ചർച്ച പിന്നെ അത് കൂടാതെ പല സമാന്തര പല അവരമായ ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ ഗ്രൂപ്പിലൊക്കെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ യാതൊരു സംഭവിക്കാതെ അതിൽ സി എസിലെ കുറിച്ച് ലീഗിലെ ചന്ദ്രനെ കുറിച്ചുള്ള ഇതൊക്കെ അവരുടെ അവരുടെ ആൾക്കാരും കുടുംബം പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത് നാളാണ് അപ്പൊ അതിനെ തീർത്താനുള്ള ശ്രമം ആ കുടുംബത്തിന്റെ സ്വാധീനത്തെ സ്വകാര്യ പിന്നെ അവരുടെ മനസ്സുകളിൽ നിന്ന് കുടാനുള്ള ശ്രമങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത് ഇവരുടെ ഇത്തരം ഇത്തരം വീടുകളുടെ പ്രവർത്തനങ്ങൾ എത്ര കാലം കരുവാരക്കുണ്ടില് പ്രിൻസിപ്പളാവാൻ ഒരു കേട്ടോ സാഹചര്യം തങ്ങളെ പ്രസിഡന്റ് അതിന് യോഗ്യതല്ലാതെ ഈ നിയമ മാറ്റി നിർത്തി മറ്റൊരാളെ വെച്ചപ്പോ തങ്ങളുടെ ചെയ്ത് പല രീതിയിലും എതിർത്തോളിൽ ഭയങ്കരമായി എതിർത്ത് തങ്ങളെ അയൽ വിഷയങ്ങൾ പല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട് അത് ചെയ്തില്ല പിന്നെ അഷ്റഫലിയുടെ മത്സരിച്ചപ്പോ അഷ്റഫലിക്ക് എതിരിലും വലിയ പ്ലാങ്കർ പരിപാടിയാണ് പരസ്യത്തിൽ എലക്ഷൻ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെ മണിക്കൂറിൽ പ്രതിരോധ സഹിക്കണല്ലോ ഇതുപോലെ അതായത് സ്വകാര്യമായ സത്യത്തിൽ അഷ്റഫലിക്കെതിരെ പരസ്യമായി പ്രവർത്തനം തങ്ങളുടെ എതിരി ഞാൻ കാണിച്ചതാണ് പക്ഷെ എന്തായി ആ സ്വന്തം മൂക്കിന് താഴെ നല്ല ഒരു പ്രതീക്ഷിക്കും അപ്പൊ അതൊക്കെ എന്തായിരുന്നു ഞാൻ വിചാരിച്ചാൽ ഞങ്ങൾ വിചാരിച്ച പലതും നടക്കും എന്ന് തോന്നിയതാ നടന്നില്ല അത് നിങ്ങൾ പാരമ്പര്യമായി തങ്ങളോട് ഉണ്ടായ എതിർപ്പ് നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഈ അല്ല തങ്ങൾ ചെയർമാനായി സമസ്തക്ക് വേണ്ടി ഒരു ചാനൽ ആയിട്ടാണ് അത് നടന്നില്ല തങ്ങളെ ചെയർമാനായി ഡയറക്ടർ ബോർഡ് കൊണ്ടുവന്നപ്പോ ഇവർ ഇവരുടെ അത് കലവല കൊണ്ടുപോയി നേതാവ് ഫൈസീൻ ഞാനും ഈ ഞാൻ പിന്നെ കൃത്യമായി മുഹമ്മദ് അന്ന് ഞങ്ങൾ എന്തിനാണ് ഈ സാദിക്കലി തന്നെ നിങ്ങൾ എതിർക്കുന്നത് എന്ന് മുഹമ്മദ് ഫൈസ് ചോദിക്കും അതെന്താ നിശേക്കാണെങ്കിൽ ഞാൻ അത് അപ്പൊ പറഞ്ഞ മറുപടി അപ്പൊ ഇപ്പോഴല്ല സ്വാദിക്കലി തന്നെ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് എത്ര കാലയല്ല നീ എന്തിനാണ് ഇങ്ങനെ പല രീതിയിലാണ് എതിർക്കുന്നത് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകുന്ന സംവിധാനം ദർശനം ആ ദർശനയില് ഞങ്ങൾ വേറെ അപ്പൊ ദർശനം ചെയ്യുന്ന ഡയറക്ടർ സ്ഥാനം വെക്കി ദേഷ്യമാണ് കളിക്കുന്നത് ഞാൻ ചോദിച്ചു താങ്കളെ ആയിരിക്കും ഞാനല്ല അത് ഡയറക്ടർ ബോഡാണ് അതിത്ര ഫ്രണ്ട് വെക്കുന്ന ആളുകൾ എന്തോ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറ ഞങ്ങളുടെ എല്ലാവരും കൂട്ടിക്കൊണ്ടു യോഗ യോഗായി ചർച്ചയായി അവസാനം ഒരാളാണ് ചെയർമാൻ കേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെയർമാൻ വെച്ചാൽ ഞങ്ങളാണ് സാധിക്കാരി സാധിക്കാൻ ഞങ്ങൾക്കില്ല അപ്പൊ യഥാർത്ഥ താങ്കൾ പറഞ്ഞു ഞാനെന്ത് ചെയ്യണം അതിന്റെ ഡയറക്ടർ കൊണ്ട് ഫൈനാൻസ് ഉണ്ട് അത് അവർ തീരുമാനിച്ചു അപ്പൊ അങ്ങനെയുള്ള കാരണങ്ങൾ പലതും വെച്ചുകൊണ്ടാണ് ഈ അത് അല്ല ഇതുപോലെ ആണ് ശേഷി ഈ പ്രശ്നം അല്ല അതല്ല ഇത് എത്രയോ മുമ്പ് ഞാൻ പറഞ്ഞാലോ രണ്ടായിരത്തി പതിനാലിൽ ശക്തം അതിന്റെ മുമ്പ് അവർ തിരിട്ടണം ഉദാഹരണം ആ പോയിട്ട് പതിനേഴ് എല്ലാം വിദ്യാഭ്യാസ ബോർഡിലേക്ക് ഹമീദ് അങ്ങനെയാണ് ഇന്നും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന പേര് പറയുക പൊതു എല്ലാം പറയാം അവരൊക്കെ അവരെ കൂടെ ഞാൻ നേരത്തെ വിഷാദ മറ്റർക്കൊക്കെ ഒരു ആത്മീയ ഈ വിഭാഗീയ പ്രവർത്തനത്തിലൊന്നും താല്പര്യമില്ല അവര് അതാണ് അവർക്ക് ദീ സംഘടിയാണ് അതിന്റെ വളർച്ചയും അത് ദീന അതിനെന്തുകൊണ്ടാണ് നോക്കുന്നത് അല്ലാത്ത മൂന്ന് നാല് പേര് മുഷാവർ ലീഗ് പുതുതായിട്ട് കയറ്റിയുള്ളൂ ചില ആളുകളുണ്ട് അവരാണ് ഈ അച്ഛനും കൃത്യമായി അച്യുതന്റെ കുഞ്ഞുങ്ങൾ അത് നമുക്ക് പറ്റില്ല സമയത്ത് കാലങ്ങൾ പോയാൽ പോലെ മുസ്ലിം ലീഗ് വെച്ചിട്ടുള്ള ബന്ധമുണ്ട് എന്നാലും മുസ്ലിം ലീഗ് നമ്മൾ ഒരിക്കലും പറയുന്നില്ല പക്ഷെ ഒരു ബന്ധം രണ്ട് സംഘടന ഒന്ന് രാഷ്ട്രീയ സംഘടന സംഘടന പോയിട്ടുള്ളൂ പരസ്പരം സഹായം അങ്ങോട്ട് മോട്ട് വെച്ചിട്ടുണ്ട് അത് അങ്ങനെ പോയാ പറയും മരിച്ചു പോകുന്ന അങ്ങനല്ല ഇതിന് രണ്ടു രണ്ടാക്കും ആ ശ്രമം വളരെ ബ്രാൻഡായി നടന്നോർജില്ലാ നടക്കാൻ കഴിഞ്ഞില്ല അത് ഉമ്മത്ത് മറ്റുഭാഗമായി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ആദ്യത്തോട്ട് സത്യപ്പ പറഞ്ഞാൽ സമയത്ത് ഇങ്ങനെ വന്നത് വലിയ അണികളുടെ രണ്ട് വിഭാഗമായി മുസ്ലിം ലീഗ് പാർട്ടിക്കാർ വലിയ ശീലം ചെയ്യുന്നു സത്യത്തില് പല സ്ഥലത്തും പല ഏത് ഞാൻ മണ്ഡലം പ്രസിഡന്റ് ഞാൻ എന്റെ മണ്ഡലം വ്യക്തമായി പല സ്ഥലത്തുള്ള മണ്ഡലത്തിൽ തോൽപ്പിക്കാനും വോട്ട് ഇവിടെ എങ്ങനെയായാലും വോട്ട് കുറക്കണം ഈ വിഷയം കാരണം ഞങ്ങൾ എന്ത് ചെയ്യുന്ന അതിനുള്ള ശ്രമം അവർ നടത്തിയത് ഇവിടെ വ്യക്തമായിട്ട് വീട്ടില് വലിയ ഞങ്ങൾ അതിന്റെ വർക്ക് തുടങ്ങി കാര്യങ്ങൾ കൃത്യമായി അപ്പൊ കാര്യം അവർ എല്ലാ സ്ഥലത്തും ഇവിടെ മാത്രമല്ല പല സ്ഥലത്തും ഓരോ പഞ്ചായത്തിലെ ആൾ വിചോക്കും വോട്ട് കുറക്കാൻ സമസ്തയുടെ വോട്ട് മാറ്റി സർക്കാർ ഇല്ലാതെ ആൾ കൊടുക്കാം ഓരോ പഞ്ചായത്തും നിശ്ചയിച്ച് ഈ ഞങ്ങളുടെ മലപ്പുറം മണ്ഡലത്തിൽ വോട്ട് കൊടുക്കാനും ഒന്നാം മണ്ഡലത്തിൽ എന്തിനാ ചെയ്ത് ലീഗിനകത്ത് അല്ലെങ്കിൽ തകർത്ത് എന്ത് കിട്ടാൻ ഇവർക്ക് കിട്ടിയത് മുഴുവൻ കൊണ്ടാണ് ഈ സംവിധാനം ഈ സംസ്ഥാന ലോകഭാഗമായ ഒരു ഭാഗത്ത് ലീഗ് സത്യത്തിൽ നിന്ന് കൊടുത്തോട്ട് മാത്രമാണ് പല കാര്യങ്ങളും സംസ്ഥാന ഭരണം കിട്ടുപോയി ഇവരുടെ പരിപാടി ഇവരെ നോക്കുന്ന നോക്കുന്നോട്ട് വേണ്ടേട്ടോ മുൻകാലങ്ങളോട് ഇപ്പോഴും ഇവർ ഇതില്ല നേതൃത് ഇപ്പോഴും അങ്ങനെ അറ്റാച്ച്മെന്റ് തന്നെ പാലക്കാട് കൊണ്ടുപോയിട്ടുണ്ട് ഇവര്